മാരേജ് ചെയ്ത് ഗവൺമെൻറ് ഫണ്ട് കിട്ടുമെന്ന് സംശയം ഉണ്ടായിരിക്കില്ലേ? എന്ന സംശയത്തിന് ആവശ്യം വേണ്ട, ഫണ്ട് കിട്ടും കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബേസിലെ വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം എന്റെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞങ്ങൾ റിയൽ എക്സ്പീരിയൻസ് ആണ്. ഫണ്ട് എങ്ങനെ കിട്ടി, ഇപ്പോൾ അപ്ലൈ ചെയ്യണം, ആരൊക്കെയാണ് അതിന് അപ്ലൈ ചെയ്യാൻ യോഗ്യരായിട്ടുള്ള ആൾക്കാർ, മീൻസ് യോഗ്യത ഉദ്ദേശിക്കുന്ന എലിജിബിലിറ്റിയാണ്, എന്തൊക്കെയാണുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എലിജിബിലിറ്റി തുടങ്ങാം അല്ലേ. എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഈ ഈ ഏതെങ്കിലും ഒരു വ്യക്തി എസ് സി എസ് ടി ആയിരിക്കാൻ നിർബന്ധമാണ്. Okay, S C S T candidates മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. മീൻസ് എന്നൊരു ഹസ്ബൻഡോ വൈഫോ ഏതെങ്കിലും ഒരാൾ എസ് സി എസ് ടി ആയിരിക്കണം. ഓക്കെ, പിന്നെ നമുക്ക് നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യമാണ് മാരേജ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, പിന്നെ മാരേജ് കഴിഞ്ഞിട്ടൊരു വൺ ഇയർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ധനസഹായത്തിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ഞങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്തതെന്ന് പറയാം. എന്റെ കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കല്യാണം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് എന്റെ മാരേജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു ഏപ്രിൽ ഇരുപത്തിനാല് കഴിഞ്ഞിട്ട് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല് കഴിഞ്ഞിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് വൺ ഇയർ കഴിഞ്ഞിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ എവിടെ പോയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്? ഒന്നല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ വീടിന്റെ അവിടെയോ അല്ലെങ്കിൽ വൈഫിന്റെ വീടിന്റെ അവിടെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ പോയത് എന്റെ വീടിന്റെ അവിടെയായിരുന്നു കേട്ടോ. എന്റെ മുനിസിപ്പാലിറ്റിയാണ്, മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് ഓഫീസിൽ പോയതിന് ശേഷം അവിടെ പോയിട്ട് നമുക്ക് ഈ ഒരു ധനസഹായത്തിന് വേണ്ടിയുള്ള ഫോം ചോദിക്കാവുന്നതാണ്. അവിടെ ഫോം ചോദിച്ച് നമുക്ക് ഫോം തരും. അതുപോലെ തന്നെ എന്തൊക്കെയാണ് അതിന്റെ ഒപ്പം നമുക്കിവിടെ അറ്റാച്ച് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും കൂടി നമുക്ക് ആ ഒരു ചെറിയൊരു സ്ലിപ്പിൽ നമുക്ക് എഴുതി തരും അവർ. ഓക്കെ, അപ്പോൾ ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്ലിക്കേഷൻ ഫോം ഉണ്ടല്ലോ, ഈ അപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനുള്ളൊരു ഭാഗം നമുക്ക് സ്വയം വ്യവസായം തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫണ്ട് തരുന്നത്. അപ്പോൾ അതിലൊരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ എന്താണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മളത് എന്താണോ എഴുതിയത് അത് നമ്മളെന്തായാലും ഓർത്തിരിക്കണം. കാരണം നമ്മൾ ഈ ഒരു ഫണ്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ പോയിട്ട് പോണ സമയത്ത് അതിന്റെ ഒപ്പം നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. ഹസ്ബൻഡിന്റെയും വൈഫിന്റെയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിർബന്ധമായിട്ടും വേണം. പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അത് മസ്റ്റാണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റഡ് ആയിരിക്കണം കേട്ടോ, അതില്ലാന്നുണ്ടെങ്കിൽ കിട്ടില്ല. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് സാക്ഷിപത്രം. വൺ ഇയർ ആയി നമ്മൾ ഒരുമിച്ച് മാരേജ് ചെയ്ത് ലൈഫ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള സാക്ഷിപത്രം കൂടി വേണം. അത് നമ്മുടെ മെമ്പറിന്റെയൊക്കെ അങ്ങനെ അതിൽ എഴുതിയിട്ടുണ്ട്, മെമ്പറിന്റെ സാക്ഷിപത്രം സാക്ഷിപത്രം ആയാലും മതി. ഓക്കെ, അപ്പോൾ ഇൻകം സർട്ടിഫിക്കറ്റും കൂടി വേണം. ഇൻകം സർട്ടിഫിക്കറ്റും വേണം. ഇതെല്ലാം കൂടെ നമ്മൾ ആധാർ കാർഡൊക്കെ വേണം. ഇതുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ കോൺടാക്ട് ചെയ്തത് അവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇരുപത്തി മൂന്നിൽ കൊടുത്തു, ഇരുപത്തി അഞ്ചിലാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. ഓക്കെ, നമുക്ക് പഞ്ചായത്താകുമ്പോൾ ഡിഫറൻസ് ഉണ്ടായിരിക്കും തോന്നുന്നുണ്ട്. എൻ്റെ മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ പാസ്സായി കിട്ടി. പഞ്ചായത്തിൽ പാസ്സാവാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്ന സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ ആധാർ കാർഡ്, അതുപോലെ തന്നെ നമ്മളുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, ഈ സാധനങ്ങളെല്ലാം കൊടുക്കേണ്ടത്, പാസ്പോർട്ട് സൈസ് ഫോട്ടോസൊക്കെ കൊടുക്കേണ്ടത്. അതിന് പുറമേ നമ്മൾ ഫണ്ട് പാസ്സായി കഴിഞ്ഞാൽ നമ്മളെ അവർ വിളിക്കും. വിളിച്ചിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേറെ സബ്മിറ്റ് ചെയ്യാനുള്ളത് എന്നുള്ള ഒരു ഒരു ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അത് ഒരുപാട് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാനുണ്ട്. അതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അത് വേറെ ഇത് വേറെ, ഒരുപാട് വേറെ ഡോക്യുമെൻറ്റ്സ് നമുക്ക് കൊടുക്കാനുണ്ട്, സബ്മിറ്റ് ചെയ്യാനുണ്ട്. അത് നിങ്ങൾക്ക് ഓൾറെഡി അവിടുന്ന് പറഞ്ഞു തരുന്നതാണ്. അങ്ങനെ എന്നെ നമ്മൾ വിളിച്ചിട്ട് ഏകദേശം ഒരു ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആവും കേട്ടോ. ഞാൻ കുറേ ഡിലേ ആയിട്ടാണ് കൊടുത്തത്. കാരണം എന്നെ വിളിച്ചിട്ട് അവർ ലാസ്റ്റ് ഡേറ്റ് ആണ് അന്ന് അഞ്ച് മണിക്കാണ് ഞാൻ എൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളത് കൊടുത്തിട്ട് മൂന്നാല് ദിവസത്തിനുള്ളിൽ എനിക്ക് ഫണ്ട് കയറും കൂടിയും ചെയ്തു. പിന്നെ ഫണ്ട് എത്ര രൂപയാണ് എനിക്ക് ക്രെഡിറ്റ് രൂപയാണ് എനിക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ടായിരുന്നത് ഞാൻ പറയാം. ഓരോ state അനുസരിച്ച് എമൗണ്ട് മാറാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് സെവൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് എനിക്ക് ക്രെഡിറ്റ് ആയത്. അത് എല്ലാ ഡോക്യുമെൻറ്റ്സും ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടൊരു two three days four days ഏകദേശം അത്ര ഡേയ്സ് ഉണ്ടായുള്ളൂ കേട്ടോ. അത്രയും ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ക്രെഡിറ്റ് ആയി. അപ്പോൾ ഫണ്ട് കിട്ടില്ലെന്ന് ഒരാൾക്കും ഒരു സംശയം വേണ്ട, ഫണ്ട് കിട്ടും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. ഓക്കെ, അതുപോലെ തന്നെ കോമൺ ആയിട്ട് എല്ലാവർക്കും വരുന്ന ഡൗട്ടാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഞാനിത് ഒരുപാട് യൂട്യൂബ് സെർച്ച് ചെയ്തു, എനിക്ക് എവിടെയും കിട്ടിയില്ല. ഒരുപാട് ഫ്രണ്ട്സിനോട് ചോദിച്ചു, എനിക്കതും കിട്ടിയില്ല. അപ്പോൾ ഞാനതെനിക്ക് അറിയുന്നൊരു ഇൻഫർമേഷൻ ആയതുകൊണ്ട് ഞാനത് വീഡിയോ ചെയ്തിട്ട് ഇതിലൂടെ ഇൻക്ലൂഡിങ് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചൊരു കാര്യം കൂടെ. ഇപ്പോൾ നോർമലി ഇപ്പോൾ നമ്മുടെ പെൺകുട്ടികളുടെ പാരൻസ് ധനസഹായത്തിന് വേണ്ടി അപ്ലൈ ചെയ്യും. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ പാരൻസ് ധനസഹായത്തിന് മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ കൊണ്ട് അപ്ലൈ ചെയ്യും. അവർക്കൊരു പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട് ധനസഹായമായിട്ട്. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇന്റർ കാസ്റ്റ് മാരേജിന് അപ്ലൈ ചെയ്യാൻ പറ്റൂലെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് കുറേ ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലെ മെമ്പറോട് ചോദിച്ചു. പക്ഷേ സത്യം പറഞ്ഞാൽ അവർക്ക് ആർക്കും അറിയില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്ത് ചോദിച്ചു, എൻ്റെ അമ്മ ഓൾറെഡി ധനസഹായത്തിന് അപ്ലൈ ചെയ്തിട്ട് ഒരു ടു ത്രീ മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പെൺകുട്ടികളുടെ ധനസഹായത്തിൻ്റെ കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചോദിച്ചു, എന്തായാലും അമ്മയ്ക്ക് പേയ്മെൻറ്റ് കിട്ടി, ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടൂലേ, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രേ ഉള്ളൂ വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു വൺ ഇയർ കഴിഞ്ഞിട്ട് ഇന്റർകാസ്റ്റ് മാരേജിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് റിയൽ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്തായാലും നമുക്ക് രണ്ട് ധനസഹായത്തിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്റർകാസ്റ്റ് മാരേജിനാണെന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടുകാർ പെൺകുട്ടികളെ ധനസഹായത്തിന്, പെൺകുട്ടികളെ കല്യാണം കഴിച്ച ധനസഹായത്തിന് അപ്ലൈ ചെയ്ത ആൾക്കാർക്ക് ഇതും അപ്ലൈ ചെയ്യാം, രണ്ടും അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. മസ്റ്റായിട്ട് കിട്ടും. ഓക്കെ, intercaste marriage ചെയ്ത ആൾക്കാർക്ക് ഈ എൻ്റെ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാകും വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഇതിലും ഡൗട്ട്സും കാര്യങ്ങളും ചോദിച്ചോളൂ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ.